Hi friends, welcome back to my YouTube channel evasgarden tips. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ബോൾസം ചെടികളെ പരിചയപ്പെടാം. നിങ്ങൾ എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ബോൾസത്തിൻ്റെ പ്ലാന്റ്സുകൾ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ ഈ ഒരു പ്ലാന്റ്സ് പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ കാണിച്ചിരുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് എഴുതാനും മറക്കരുത്. അതോടൊപ്പം ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർക്ക് കൂടി എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത്. അപ്പം ഞാൻ കുറച്ച് ചെടികളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ ഭയങ്കര മഴയാണ്, അതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടാത്തത്. ബോൾസം ചെടികളെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഹൈബ്രിഡ് വെറൈറ്റി, നാടൻ വെറൈറ്റി, അങ്ങനെ പല ടൈപ്പുകളുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റി ആകുമ്പോൾ ഒത്തിരി വെറൈറ്റി കളേഴ്സാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒത്തിരി വെറൈറ്റി കളേഴ്സ് ഈ ഹൈബ്രിഡ് വെറൈറ്റിയിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് നല്ല പരിചരണം വേണ്ട ഒരു ചെടി തന്നെയാണ്. ഞാൻ എടുത്തു പറയും, നല്ല പരിചരണം വേണ്ട ചെടി തന്നെയാണ്. നമുക്ക് എപ്പോഴും കെയർ കൊടുക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. നമുക്കൊരു ഫംഗസൊക്കെ വന്നാൽ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു ചെടിയാണിത്. അപ്പം നമുക്കിതിൻ്റെ ഒരു നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ചെറിയ ചെറിയ കമ്പുകൾ പ്രൊപ്പഗേഷൻ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് അതായത് ഒരു പ്ലാന്റ് നമുക്ക് മെച്യൂർ ആയി കഴിയുമ്പോൾ അതിൽ നിന്ന് പുതിയ പുതിയ സ്റ്റെം കട്ടിങ്സുകൾ എടുത്തിട്ട് നമുക്ക് ചെറിയ പോട്ടുകളിൽ കുത്തിപ്പിടിപ്പിച്ച് നമുക്ക് പുതിയ പ്ലാന്റുകളാക്കി മാറ്റാം. അതിൻ്റെ ഇടയിൽ ഞാൻ വേറെ കുറച്ച് പ്ലാന്റ്സുകളോട് നിങ്ങളെ കാണിക്കുകയാണ്. ഇത് എൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. റെഡ് കളറാണ് കേട്ടോ, നല്ല റെഡാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി ഞാനിതൊന്ന് ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും പൂക്കൾ കാണാനും പൂക്കളുള്ള ചെടികൾ ഇഷ്ട കാണാനും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഒത്തിരി പേര് എനിക്ക് തോന്നുന്നു പൂക്കളെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഇതിൻ്റെ യെല്ലോ കളറാണ് കേട്ടോ, യെല്ലോ റെഡ് ലിപ്പ്, അതുപോലെ വൈറ്റ് റെഡ് ലിപ്പ്, റെഡ്, ഈ മൂന്ന് കളറിലാണ് ഇപ്പം എനിക്കും ധാരാളം പൂക്കളായിട്ട് നിൽക്കുന്നത്. ഇതാണ് വൈറ്റ് റെഡ് ലിപ്പ്. അപ്പോൾ ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നമുക്ക് നാടൻ വെറൈറ്റി നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് യെല്ലോയാണ് കേട്ടോ, നോർമലായിട്ടുള്ള യെല്ലോയാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വെച്ചതാണ്. ഇപ്പോൾ ഒരുപാട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇത് ഈ ഈ ചെടിയെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഒരുപാട് ഹൈറ്റ് എനിക്ക് തോന്നുന്നു നോർമൽ വെറൈറ്റി പോലെ നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ഒരുപാട് ഹൈറ്റ് വെക്കാത്ത ടൈപ്പാണ്. അതിൽ റെഡിന് മാത്രം ലീഫുകൾ വളരെ കുറവായിരിക്കും. പക്ഷെ അതിന് പകരം നമുക്ക് പൂക്കൾ ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരു ബോൾസം പ്ലാന്റിൻ്റെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴാണ് ഞാൻ ഈ ചെടികൾ അതിന് അതിനെ ചുറ്റിപ്പറ്റിയിരിക്കുന്നത് കണ്ടത്. അങ്ങനെയാണ് അതുകൂടി ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്കൊത്തിരി അപ്പോൾ നേരത്തെ കണ്ട ചെടികൾ തന്നെയാണ്. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതേ രീതിയിൽ പൂക്കളായിട്ടോ. അപ്പം ഞാൻ എടുക്കുമ്പോൾ ഞാൻ അതുകൊണ്ടാണ് രണ്ട് വീഡിയോയും കൂടി ഒന്നിച്ച് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഞാൻ ആദ്യം ഇട്ട വീഡിയോ വീഡിയോയും ഈ വീഡിയോയും തമ്മിൽ ഒരാഴ്ചത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു അപ്ഡേഷനാണിത്. അപ്പോൾ ഇതിന് വെച്ച് ഞാൻ പ്രത്യേകിച്ച് വളം കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് തരി ഡി എ പി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വെറും രണ്ടേക്ക് രണ്ട് തരി മാത്രമാണ്, കൂടുതലൊന്നുമല്ല. രണ്ട് തരി ഡി എ പി ഞാൻ ചോട് ചേർക്കാതെ ഇട്ട് കൊടുത്തു. ഞാൻ എനിക്ക് തോന്നുന്നു നോർമൽ നമുക്ക് ചാണകപ്പൊടിയൊക്കെ നനഞ്ഞതൊക്കെ ഒത്തിരി ഇടുമ്പോൾ നമുക്ക് ഒത്തിരി ഫംഗൽ ഇൻഫെക്ഷൻ ഈ ചെടിക്ക് വരുന്നുണ്ട്. ചോട് ചീയുക, ഇത്തരം രോഗങ്ങളൊക്കെ ഇതിനെ വല്ലാണ്ട് ആക്രമിക്കും. ഇത് ഞാനിപ്പം നട്ടിരിക്കുന്നത് ഒരു പത്തിഞ്ച് പോട്ടിലാണ്. നമുക്ക് ഇതിൻ്റെ തൈകൾ പ്രൊപ്പഗേഷൻ ചെയ്ത തൈകൾ നമുക്ക് മണ്ണ്, മണൽ, ഉണങ്ങിയ ചാണകപ്പൊടി, കരിയില കമ്പോസ്റ്റ് ഇത്രയും ചേർത്ത് മിക്സാക്കിയ മിശ്രിതത്തിൽ നമുക്ക് ഏകദേശം ഒരു പത്തിഞ്ച് എട്ട് ഇഞ്ച് പോട്ടിൽ വരെ നമുക്ക് വെക്കാം. പത്തിഞ്ചിൽ പത്തിഞ്ച് പോട്ടിൽ വെക്കുമ്പോൾ കാണുന്ന ആ ഒരു വളർച്ചയാണ്, അതായത് പൂർണ്ണമായ വളർച്ചയാണ് നിങ്ങൾ ഇത് ഈ ഒരു പ്ലാന്റിൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ചെടിയാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഏകദേശം പൂക്കൾ വന്ന് തീർന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതേ രീതിയിൽ നല്ല പൂക്കളോടുകൂടി നിൽക്കണമെങ്കിൽ നമ്മളൊരു പത്തിഞ്ച് പോട്ടിൽ വെക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. നമുക്ക് വീണ്ടും കാണുന്നത് വരെയും thanks for watching.